ഈ സമരം എന്തിനാണ് നടക്കുന്നത് എന്നും എനിക്ക് സംസാരിച്ച എനിക്ക് മുമ്പ് സംസാരിച്ചവർ വളരെ കൃത്യമായി ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഇവിടെ അധികാരിവർഗവും ജനങ്ങളും തമ്മിലുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. ജനാധിപത്യ മതേതര രാജ്യത്ത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ആവശ്യങ്ങൾ മുമ്പോട്ട് വെക്കുമ്പോൾ അത് അംഗീകരിക്കാത്ത ഭരണകൂടം നമ്മോട് വിളിച്ചു പറയുന്നത് ഇത് ജനാധിപത്യ രാജ്യമല്ല, ഇത് ഏകാധിപത്യ രാജ്യമാണ്, നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ജീവിച്ചാ മതി എന്നുള്ള ധിക്കാരപരമായ നിലപാടുമായിട്ടാണ് ഇന്ന് ഈ അധികാരിവർഗം ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഉദാഹരണമാണ് ഇന്ന് ഇന്നലെ നാം കുഞ്ഞിപ്പള്ളിയിൽ കണ്ടത്. ഒരു റോഡ് വരുമ്പോൾ, ഒരു വികസനം വരുമ്പോ എങ്ങനെ വരുന്നു, അതിന്റെ സർവീസ് റോഡ് എങ്ങനെയാണ്, അതിന്റെ ദേശീയപാത എങ്ങനെയാണ്, എന്തിനെയൊക്കെ ബാധിക്കും എന്ന കൃത്യമായ മാപ്പ് അവിടെയുള്ള ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾക്ക് പോലും കൊടുക്കുന്നില്ല എങ്കിൽ ഇത് ധിക്കാരമല്ലെങ്കിൽ മറ്റെന്താണ് എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ വളരെ കൃത്യമായ ഒരു ഒളിച്ചുകളി സർക്കാർ അധികാരികളുടെ ഭാഗത്ത് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. ജനങ്ങളോട്, ജനപ്രതിനിധികളോട് എന്തിനാണ് ഇവർ മറച്ചു വെക്കുന്നത്? ഇങ്ങനെയാണ് ഇതിന്റെ രേഖ, ഞങ്ങൾ ഈ രീതിയിലാണ് പോകുന്നത് എന്ന് എന്തിനാണ് ഇവർ മറച്ചു വെക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇനി നമ്മുടെ മുമ്പുള്ള വഴി, ഇന്നലെ ഇവിടെ പത്ത് സഹോദരങ്ങള് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക് നൽകുന്ന സൂചനയാണ്. നിങ്ങൾ സമരവുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ ഈ കാക്കി ഡ്രസ്സും ലാത്തിയും കൊണ്ട് ജയിലറയും കൊണ്ട് ഞങ്ങൾ നിങ്ങളെ നേരിടാൻ തന്നെയാണ് തയ്യാറെന്നുള്ള സൂചനയാണ് പോലീസും അധികാരികളും നൽകുന്നത്. എന്നാൽ അത്തരം ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പോലീസിന്റെ ലാത്തിയും അധികാരവർഗത്തിന്റെ ചാട്ടുപാറടിയും കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ മുൻഗാമികൾ ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകി തന്നിട്ടുള്ളത്. ഇവിടുത്തെ പലതരത്തിലുള്ള മേലാളന്മാരോടും പടപൊരുതി ഇവിടെ പല അവകാശങ്ങളും നേടിത്തന്നിട്ടുള്ളത് പല ത്യാഗങ്ങളും സഹിച്ചുകൊണ്ട് തന്നെയാണ്. ഇവിടെ ഇന്ന് ഇത് സർവകക്ഷിയുടെ പേരിലാണ് സമരം നടക്കുന്നത് എന്ന് പറഞ്ഞാൽ അഴിയൂർ പഞ്ചായത്തിലും മറ്റ് പല പ്രദേശങ്ങളിലും പല വികസനങ്ങൾ കൊണ്ടുവരികയും ഈ രാജ്യത്തിന്റെ ജനങ്ങളോടൊപ്പം നിൽക്കുകയും പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്ത രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദപ്പെട്ട നേതാക്കളാണ് ഇവിടെ സംസാരിക്കുകയും ഈ സർവകക്ഷിയിൽ അണിനിരന്നിട്ടുമുള്ളത് എന്ന് പറഞ്ഞാൽ അഴിയൂർ പഞ്ചായത്തിലും മറ്റ് പല പ്രദേശത്തുമുള്ള ജനങ്ങളുടെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു ഈ വിഷയം. പറ്റുമോ നിങ്ങൾക്ക് ജനങ്ങളെ അടിച്ച അടിച്ച അടിച്ചമർത്താൻ? അതൊന്ന് കാണട്ടെ, അതൊന്നും ഞങ്ങൾക്കൊന്ന് കാണട്ടെ. ജീവന്റെ അവസാന ശ്വാസം നിലക്കുന്നത് വരെ ഈ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ മുമ്പിലുണ്ടാകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. എത്രത്തോളം നിങ്ങൾക്ക് ഈ സമരത്തെ അടിച്ചമർത്താൻ സാധിക്കും? ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് കൃത്യമായി ഇവിടെ ഓരോ ഓരോ ലാത്തിയടിക്കും ഓരോ പീഡനങ്ങൾക്കും നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ കൂടിയ മുഴുവൻ ജനങ്ങളോടും അതിശക്തമായ സമരത്തിന് നാം നേതൃത്വം കൊടുക്കേണ്ടതുണ്ട്, ഒരു പിൻവാങ്ങലുമില്ലാതെ. നമുക്കറിയാമല്ലോ, നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന വഴി ഇതാണ്, സമര പോരാട്ടങ്ങളുടേതാണ്. അതിന് നാം ഓരോരുത്തരും നേതൃത്വം കൊടുക്കുകയും നമ്മുടെ തലമുറകൾ, ഇനി വരും തലമുറകള് ഞങ്ങളുടെ മുൻഗാമികൾ അതിശക്തമായ സമരം നൽകി അതിശക്തമായ സമരം നടത്തിയത് കൊണ്ട് ഇവിടെ സഞ്ചാര യോഗ്യത നമുക്ക് നേടിത്തന്നു എന്ന് അഭിമാനത്തോടെ പറയുന്ന ഒരു തലമുറ നമുക്കുണ്ടാവണമെങ്കിൽ ഇന്ന് ജീവിക്കുന്ന ഓരോരുത്തരും അതിശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കേണ്ടതുണ്ട്. പാവപ്പെട്ട ഒരുപാട് വ്യാപാരികൾ കച്ചവടം നടത്തുന്നു, ഇന്ന് ഹർത്താൽ നടത്തുന്നു. അവരുടെ അന്നുള്ള ജീവിതം ഇന്ന് അവരെ പ്രതിഷേധ സൂചകമായി മുട്ടിച്ചിരിക്കുന്നു. ഇതൊരു പ്രതിഷേധ സൂചനയാണ്. വരും കാലങ്ങളിൽ ഒരു വരും കാലങ്ങളിൽ കാലാകാലം ഇത് അടയാതിരിക്കാനുള്ള പ്രതിഷേധ സൂചനയാണ്. അതുകൊണ്ട് തന്നെ അതിശക്തമായ സമരത്തിന് ഇവിടെ കൂടിയ മുഴുവൻ ജനങ്ങളും നാട്ടുകാരും കുടുംബാംഗങ്ങളും അണിനിരക്കണമെന്നും അതോടൊപ്പം ഈ സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലാമെന്ന് ഒരു അധികാരിയും കരുതേണ്ടതില്ല. അതിശക്തമായ സമരത്തിന് എസ് ഡി പി ഐയുടെ എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു.